ഇതും സെക്കൻഡ് വേൾഡ് വാറിന് ശേഷമുള്ള ഇറ്റലി തന്നെയായിരുന്നു കേട്ടോ. ഫെറൂഷ്യോ ലംബോർഗിനി എന്ന് പറഞ്ഞൊരു ചങ്ങാതി, മൂപ്പർക്ക് അപ്പോഴാണ് മനസ്സിലായത്, ഇറ്റലിക്കാരുടെ കയ്യിലൊക്കെ കാശില്ലാതായപ്പോഴേ ചീപ്പായിട്ടുള്ള ട്രാക്ടർ ഉണ്ടാക്കിയാൽ കച്ചവടം നടക്കുന്നു. നയൻറ്റീൻ ഫോർട്ടി എയ്റ്റിൽ നയൻറ്റീൻ ഫോർട്ടി എയ്റ്റിൽ ലംബോർഗിനി ആദ്യത്തെ ട്രാക്ടർ ഉണ്ടാക്കുന്നത്. മിലിറ്ററിയിൽ നിന്ന് കിട്ടുന്ന ഈ ആർമി ടാങ്കുകളുടെയും വെഹിക്കിൾസിന്റെയൊക്കെ ഒക്കെ പാർട്സ് ഉപയോഗിച്ച് നയൻറ്റീൻ ഫോർട്ടി എയ്റ്റിലാണ് ലംബോർഗിനി ആദ്യത്തെ ട്രാക്ടർ ഉണ്ടാക്കിയത്. ഫിഫ്റ്റി ആകുമ്പോഴേക്ക് within two years Lamborghini became biggest tractor manufacturer in Italy. രണ്ട് വർഷം കൊണ്ട് ലംബോർഗിനി ട്രാക്ടർ മാനുഫാക്ചറിങ് കമ്പനി ആയിരുന്നു. ആ ലംബോർഗിനി എങ്ങനെയാണ് ഇന്നത്തെ ലംബോർഗിനി ആയെന്നുള്ളതിന്റെ പിന്നിലുള്ളതും രസമുള്ള കഥയാണ്. ട്രാക്ടർ കമ്പനിയുടെ ഓണറായിരുന്ന ലംബോഗിനിക്ക് ഒരു ഫെരാരി ഉണ്ടായിരുന്നു. ആ ഫെരാരിക്ക് അതിന്റെ ക്ലച്ചിനൊരു പ്രശ്നം ഉണ്ടായിരുന്നപ്പോൾ ഇങ്ങേര് ഫെരാരി കമ്പനിയുടെ ഓണറുടെ അടുത്ത് തന്നെ പോയിട്ട് കംപ്ലൈൻറ്റ് ചെയ്തു. നിങ്ങൾക്കറിയാം, എൻസോ ഫെരാരി എന്നാണ് ഫെരാരി കമ്പനി ഓണറിന്റെ പേര്. എൻസോ ഫെരാരിക്ക് പക്ഷേ ലംബോർഗിനി വന്ന് കംപ്ലൈൻറ്റ് പറഞ്ഞാൽ അങ്ങോട്ട് പിടിച്ചില്ല. കാരണം ട്രാക്ടർ ഉണ്ടാക്കി വിൽക്കുന്ന കക്ഷി വന്നിട്ട് ഫെരാരിയുടെ ക്ലച്ചിന് പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാൽ എൻസോ ഫെറാറി പറഞ്ഞു, നിങ്ങൾ ട്രാക്ടർ മാത്രം ഓടിക്കുന്ന ആളല്ലേ, you what do you know about what do you know about car and clutch? ഇതിൽ ഈഗോ ഹേർട്ടായിട്ടാണ്, അഥവാ ഈ ഇൻസൾട്ട് വലിയൊരു ഇൻവെസ്റ്റ്മെന്റായി എടുത്തിട്ടാണ് നമ്മുടെ ലംബോർഗിനി കാറുകൾ ഉണ്ടാക്കാൻ തുടങ്ങിയത്. ഇപ്പോഴ് ഗ്ലോബൽ മാർക്കറ്റിൽ എന്തുകൊണ്ടും ഫെരാരിയോട് കോമ്പീറ്റ് ചെയ്യുന്ന, ഒരുപക്ഷെ അതുക്കും മുകളിലുള്ള കാറാണ് ലംബോർഗിനി. ഇതേപോലൊരു സ്റ്റോറി നമ്മുടെ നാട്ടിലുണ്ട്, നമ്മുടെ ടാറ്റയുടെ കേസിലുണ്ട്. You know nineteen ninety എയ്റ്റിലാണ് ടാറ്റ ആദ്യമായിട്ട് കാർ സെഗ്മെന്റിലേക്ക് എൻട്രി ചെയ്തത്. നയൻറ്റി നയൻ ആകുമ്പോഴേക്ക് തന്നെ ഇൻഡിക്ക സക്സസ്ഫുൾ ആവാതിരുന്നപ്പം രത്തൻ ടാറ്റയ്ക്ക് മനസ്സിലായി ഇത് നടക്കില്ല എന്ന്. പുള്ളി യു കെയിൽ പോയിട്ട് അന്നത്തെ ഫോർഡിന്റെ ഓണർമാരോട് ഞങ്ങളെ കാറ് കമ്പനി വാങ്ങാവോ എന്ന് ചോദിച്ചു. ഫോർഡിന്റെ ഓണർ രത്തൻ ടാറ്റയെ ഒന്ന് കളിയായിക്കൊണ്ട് പറഞ്ഞു, why why you entered into car market? നിങ്ങൾക്ക് ലോറിയും സാധനം ബസ്സും ഒക്കെ ഉണ്ടാക്കാനല്ലേ അറിയുള്ളൂ എന്ന്. ഈ ഡീലിന്റെ കാര്യത്തിലേക്ക് എന്റർ ചെയ്യുക പോലും ചെയ്യാതെ രത്തൻ ടാറ്റ അവിടുന്ന് തിരിച്ചു വന്നു, ഇൻസൾട്ടഡ് ആൻഡ് ഹേർട്ട്. അങ്ങനെയുമാണ് ടാറ്റ കാർ ഇൻഡസ്ട്രിയിൽ, കാർ മാർക്കറ്റിൽ റൂട്ടഡ് ആവുന്നത്. And the second part of the story is more interesting you know two thousand എയ്റ്റിൽ two thousand എയ്റ്റിൽ നമ്മളെ Jaguar Land Rover, J L R എന്ന് പറഞ്ഞ കമ്പനി, യെസ്, നമ്മുടെ ആ, ഈ കാറുകളൊക്കെ ഉണ്ടാക്കുന്ന ജാഗ്വർ കാറുകളും റേഞ്ച് റോവറൊക്കെ ഉണ്ടാക്കുന്ന ബ്രിട്ടീഷ് കമ്പനി ഫോർഡിന്റെ ഓണർഷിപ്പിലായിരുന്നു. ഗ്ലോബൽ ഫൈനാൻഷ്യൽ ക്രൈസിസിന്റെ ഒടുവിൽ ഫോർഡ് കമ്പനി ഇതും കൊണ്ട് നട്ടം തിരിയുന്ന സമയത്ത് എഗെയിൻ രത്തൻ ടാറ്റ Went there and purchased Jaguar Land Rover. അതിനുശേഷം ടൂ തൗസൻഡ് എയ്റ്റ് മുതലാണ് വേൾഡിലെ തന്നെ ഏറ്റവും ഏറ്റവും റിച്ച് ആണെന്ന്, പ്രീമിയം ആണെന്ന് പറയുന്ന ജാഗ്വർ കാറുകളും റേഞ്ച് റോവർ കാറുകളും ഒരു ഇന്ത്യക്കാരന്റെ കയ്യിലായത്. ഇന്ന് വരെ ആ കാറിൽ ഒരു കാരണവശാലും ടാറ്റയുടെ ലോഗോ വെക്കില്ല. That is another thing. പക്ഷെ ടാറ്റ ജെ എൽ ആറിനെ അക്വയർ ചെയ്തതിന് ശേഷമാണ് റേഞ്ച് റോവറും ജാഗറും മുകളിലേക്ക് പോയത്. ജാഗർ ഇപ്പോൾ ചെറിയ ക്രൈസിസിലാണ്. They are travelling into they are shifting into electric vehicles alone. ഈ "insult is the greatest investment" എന്ന് പറയുന്നതിന്റെ ഗ്ലോബൽ എക്സാമ്പിൾസ് ആണ് ഒരു പക്ഷേ ലംബോഗിനിയുടേതും നമ്മുടെ ടാറ്റയുടേതും, രത്തൻ ടാറ്റയുടേതും. ആ കോണ്ടെക്സ്റ്റിലാണ് രത്തൻ ടാറ്റ പറഞ്ഞിട്ടുള്ളത്, "I don't take right decisions, I take decisions and turn them right" എന്ന്. ഓക്കെ.